MLA സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ചില ആളുകൾ പുറത്ത് നിന്ന് ഇപ്പോൾ ഫോട്ടോ എടുക്കും. നമ്മൾ യോഗം തീരാറായെന്ന് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. എന്നിട്ട് നാളെ പ്രചരിപ്പിക്കും, MLA സംസാരിച്ചപ്പോൾ സീറ്റുകൾ കാലിയായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് ഒരു പ്രചരണം നടക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് ഫോട്ടോ എടുത്ത് മുതലാളിക്ക് അയച്ചു കൊടുക്കാൻ ഈ വേദിയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവാണിയൂര് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ കിഴക്കമ്പലത്തെ മുതലാളിയുടെ ഒരു ഫോട്ടോ അവിടെ വെച്ചിരിക്കുന്നുണ്ട്. ദൈവങ്ങളുടെ സ്ഥാനത്ത് മുതലാളിയുടെ ഒരു ഫോട്ടോ. ഞാൻ വളരെ അത്ഭുതപ്പെട്ടു, എന്താണ് ഈ മുതലാളിയുടെ ഫോട്ടോ ദൈവങ്ങളുടെ സ്ഥാനത്ത്? അങ്ങനെയൊക്കെ സാധാരണ അത്രയും ആളുകൾ വെക്കൂ? ഞാൻ അദ്ദേഹത്തിനടുത്ത് ചോദിച്ചു, എന്താണിങ്ങനെ ഈ മുതലാളിയുടെ ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ വെക്കാൻ കാരണമെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മുതലാളിയാണ് എൻ്റെ കാണപ്പെട്ട ദൈവം. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കിഴക്കമ്പലത്തെ ഐക്കരനാട്ടിലെ, മഴുവന്നൂരിലെ, കുന്നത്ത് നാട്ടിലെ എല്ലാ ട്വന്റി20 ഭരിക്കുന്ന പഞ്ചായത്തുകളിലെയും കോൺട്രാക്ടറാണ്. അദ്ദേഹത്തിന്റെ പേരാണ് വിജയ് കൺസ്ട്രക്ഷൻ. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഈ മുതലാളി. കാരണം ഈ സാബുവിന്റെ ഭരണം കൊണ്ട് ആകെ നാട്ടിൽ നേട്ടമുണ്ടായത് ഈ പറയുന്ന ചില കോൺട്രാക്ടർമാർക്കും ചില ബാറ് മുതലാളിമാർക്കും. ഈ ട്വന്റി20യുടെ മദ്യവിരുദ്ധ സമിതിയുടെ ചെയർമാൻ നിങ്ങളുടെ നാട്ടുകാരനല്ലേ? അല്ലേ? മദ്യവിരുദ്ധ സമിതിയുടെ ചെയർമാനായിരുന്നു കൊണ്ട് തിരുവാണിയൂർ മദ്യവിരുദ്ധ സമിതിയുടെ ചെയർമാനായിരിക്കുകയും, പക്ഷെ ഈ മണ്ഡലത്തിൽ മദ്യം വെക്കില്ല കേട്ടോ. വയനാട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കിഴക്കമ്പലത്തൊരു കുര്യൻ ചേട്ടനുണ്ട്. അദ്ദേഹത്തിന് അവിടെ ബാർ ഹോട്ടലാണ്. ആ ബാർ ഹോട്ടലിൽ ലീസ് എടുത്തിരിക്കുന്നത് നിങ്ങളുടെ തിരുവാണിയൂരിലുള്ള ട്വന്റി20യുടെ കുന്നത്തുനാട് നിയോജകമണ്ഡലം പ്രസിഡന്റ് ആണെന്ന് ആർക്കെങ്കിലും അറിയൂ? മുതലാളി ഇടയ്ക്കിടയ്ക്ക് പറയും, ഞങ്ങൾ മദ്യത്തിനെതിരാണ്, മദ്യം വിൽക്കാൻ പാടില്ല. പക്ഷേ അത് വിൽക്കാൻ നേതൃത്വം കൊടുക്കുന്ന ആളെയാണ് ഇവിടെ കുന്നത്ത് നാട്ടിൽ. ഇപ്പൊ ചില പൊടിക്കൈകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ദേവർഷൻ സഹാവ് സൂചിപ്പിച്ച പോലെ പുതിയ ആധുനിക രീതിയിലുള്ള ഗൂഗിൾ പേ സംവിധാനമാണ്. അതറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് അതുകൊണ്ടാണ്. ഇനി ആരെങ്കിലും അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എന്ന് പറയാനുള്ള കാരണം അതുമാണ്. ഞങ്ങൾ ഈ ഇരിക്കുന്ന ഞങ്ങളുടെ ജനപ്രതികൾ, ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ, ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഇപ്പോ ട്വന്റി20യുടെ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു?
യൂണിഫോം അല്ലേ? യൂണിഫോം കൊടുത്തിരിക്കും. കാരണം നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾക്ക് യൂണിഫോം കൊടുക്കും, കമ്പനിയിലുള്ള തൊഴിലാളികൾക്ക് യൂണിഫോം. ആ രാഷ്ട്രീയത്തിന് അപ്പുറമായിരിക്കണം ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കുന്ന ആളുകളായിരിക്കണം ജനപ്രതിനിധികൾ. ആ കാര്യത്തിൽ എനിക്കൊരു ഉറപ്പ് പറയാൻ കഴിയും, തിരുവാണിയൂർ ഞങ്ങൾ അവതരിപ്പിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളായിരിക്കും, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന നേതാക്കന്മാരായിരിക്കും. അതിൽ ഒരു സംശയവും വേണ്ട. ഇപ്പൊ ജൂബിളിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഷീജ മെമ്പർ വൈസ് പ്രസിഡന്റായിരുന്നു കൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അപ്പൊ ജൂബിള് IAS മോഹം ഇടയ്ക്ക് വെച്ച് നിർത്തി, അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ മോഹം നിർത്തിക്കൊണ്ടാണ് MBAയും BTechും അല്ലെങ്കിൽ മറ്റ് ഡിപ്ലോമകൾ. ജൂബിളിന്റെ ഡിപ്ലോമ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അംബേദ്കറിന്റെ ഡിപ്ലോമയുടെ അത്രയുണ്ട്. കാരണം അത്രയേറെ വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും, ഇപ്പൊ ഷെറിനാണ് കഴിഞ്ഞ 4.5 വർഷക്കാലം MLA ഓഫീസിനെ നിയന്ത്രിച്ചുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, MLA ഓഫീസിൽ വരുന്ന ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തു. അതുകൊണ്ടാണ് ഈ പറഞ്ഞ 2000 കോടിയും 2500 കോടിയും ഇന്ന് കുന്നത്തുനാടിനെ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ 50% ക്രെഡിറ്റ് ഞാൻ ഷെറിന് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആളുകളെ കേൾക്കാൻ ഷെറിനൊരു പ്രത്യേകതയുള്ള ആളുകളെ കേൾക്കാൻ ചീത്ത പറഞ്ഞാലൊന്നും ഷെറിന്റെ മുഖത്തൊരു ഭാവം ഉണ്ടാവില്ല. അത്ര ക്ഷമയോടുകൂടി ആളുകളെ കേൾക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് ഫോളോ അപ്പ് നടത്തി ഷെറിൻ ജനങ്ങളുടെ കൂടെ നിൽക്കാൻ. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി ഷെറിനൊരു അംഗീകാരമായിട്ടാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നമ്മൾ അവസരം കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ബേബി ചേച്ചിയുടെ കയ്യിൽ ഭദ്രമായിരുന്ന ഈ ഡിവിഷൻ ഷെറിൻ പൊന്നുപോലെ കാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഓരോരുത്തരും നമ്മുടെ ഓരോ ആളുകളും ഓരോ അംഗങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കോൺഗ്രസിലെയും 2020-യിലെയും BJP-യിലെയും അംഗങ്ങൾ, അവരുടെ അംഗങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്ന വികസനത്തിൽ ഊന്നിയുള്ള രാഷ്ട്രീയമാണ്. കഴിഞ്ഞ 4.5 വർഷക്കാലം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് വെച്ച വികസന നേട്ടങ്ങൾ ഒന്നൊന്നും എണ്ണി എണ്ണിയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഏത് വീട്ടിലും ഞാനിപ്പോ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒട്ടുമിക്ക വീടുകളിലും കയറുന്നുണ്ട്. എനിക്ക് അഭിമാനമുണ്ട്. കാരണം സർക്കാരിനെ കുറിച്ച്, സർക്കാരിന്റെ വികസന കാര്യങ്ങളെക്കുറിച്ച് ഒരാൾക്കും എതിരഭിപ്രായമില്ല.
കാരണം ഒരു സർക്കാർ 10-ാം വർഷം തികയാൻ പോവുകയാണ്. സാധാരണ രീതിയിൽ ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ വർക്ക് ചെയ്യും. കാരണം ഒരു വികസനവും നടന്നിട്ടില്ല, റോഡുകളോ പാലങ്ങളോ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളൊരു പരാതി ഉണ്ടാവും. പക്ഷെ നമ്മുടെ നിയോജകമണ്ഡലത്തിലും കേരളത്തിലും പൊതുവേയും അത്തരത്തിലുള്ള യാതൊരു വിമർശനങ്ങളും ഇല്ല എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എനിക്ക് തോന്നുന്നു തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്തിലാണ് എനിക്ക് MLA ഫണ്ടും സർക്കാരിന്റെ വിവിധ പദ്ധതികളും ഏകദേശം 150 കോടിയിലധികം ഈ പഞ്ചായത്തിൽ മാത്രം നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. 8 പഞ്ചായത്തുകളിലടക്കം വിവിധ ക്ഷേമ പദ്ധതികളടക്കം 2000 കോടി ക്ലബിലേക്ക് നമ്മൾ മാറി എന്നുള്ളത് ചില മുതലാളിമാരും ചില ഈ സാബുവിന്റെ ചില ഗ്രൂപ്പുകളുണ്ട്, കിറ്റക്സിന്റെ അകത്ത് തന്നെ ചില അവിടുത്തെ കമ്പനി തൊഴിലാളികൾ 436 പേര് ആയിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ പ്രധാന ജോലി MLA ഇടുന്ന പോസ്റ്റിൽ വന്ന് കമന്റ് പറയാന്നുള്ളതാണ്. കാരണം ആളുകൾ നോക്കുമ്പോൾ ഈ നെഗറ്റീവ് കമന്റുകളാണ് കൂടുതലും. എനിക്കറിയാം ഇതെല്ലാം അവിടെ നിന്ന് തന്നെ നമുക്ക് ചോർത്തി തരുന്ന ആളുകളുണ്ട്. അതൊന്നും കൊണ്ട് ഞങ്ങൾ ഭയപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന വികസനത്തിൽ ഊന്നിയുള്ള രാഷ്ട്രീയമാണ്. ഇപ്പൊ കഴിഞ്ഞ 5 വർഷം കൊണ്ട് തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്ത് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നായിട്ടുള്ള തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്ത് ജനക്ഷേമങ്ങൾ ഊന്നി നിന്നുകൊണ്ടാണ് പ്രവർത്തനം നടത്തിയത്. അതിന് പ്രിയപ്പെട്ട നമ്മുടെ പ്രകാശൻ ചേട്ടനെ, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രകാശൻ ഉണ്ടോ ഇവിടെ? പ്രകാശൻ ചേട്ടനെയും ഷീജയെയും ഈ അവസരത്തിൽ എല്ലാ ഭരണകക്ഷി അംഗങ്ങളെയും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ വരുന്ന നാളുകളിൽ എന്തായാലും തിരുവാണിയൂർ പഞ്ചായത്തിൽ ചില അഭ്യൂഹങ്ങളൊക്കെ പറഞ്ഞു പരത്തുന്നുണ്ട് ചില ആളുകൾ. തിരുവാണിയൂർ പഞ്ചായത്ത് എന്തോ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പിടിച്ചെന്താണ് ഞങ്ങൾ എടുക്കാൻ പോവുകയാണെന്നുള്ള രീതിയിലാണ്. അങ്ങനെ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, കിഴക്കമ്പലം പഞ്ചായത്ത് പോലും ട്വന്റി20യുടെ കയ്യിൽ നിന്ന് വിട്ടുപോകാൻ പോവുകയാണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതാണ് ഡിസംബർ 13-ാം തീയതി വോട്ടെണ്ണൽ കഴിയുമ്പോൾ ഈ 4 പഞ്ചായത്ത് ഭരിച്ചിരുന്ന ട്വന്റി20 ചിത്രത്തീന്നേ മായാൻ പോവുകയാണ്. അതിന്റെ ചില വേവലാതികളാണ് ഇന്നലെ സാബു ഒരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. 865 മെമ്പർമാരാണ് പങ്കെടുക്കുന്നത്. തലക്ക് വെളിവില്ലാണ്ടായ എന്താ ചെയ്യാ? സാബു പറഞ്ഞത് ആ 865 പഞ്ചായത്ത് മെമ്പർമാർക്കും അദ്ദേഹം പറഞ്ഞാട്ടെ, എന്നോട് ക്ഷമിക്കുക, ഞാൻ ആ വാക്ക് ഒന്നും കൂടി ഒന്ന് പറയുന്നുള്ളൂ. 865 ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്കും ഒറ്റ തന്തയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ തലക്ക് അത് കേട്ട് അവിടെ ഇരുന്ന പഞ്ചായത്ത് മെമ്പർമായി സ്ഥാനാർത്ഥികൾ കൈയടിച്ചു.
എങ്ങനെയാണ് ഒരു, ഞാൻ പറഞ്ഞു, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുള്ളത് കൊണ്ട് ഒരു മുതലാളി എന്ത് വിടുവായത്തരവും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പ്രിയപ്പെട്ട ട്വന്റി20യുടെ അംഗങ്ങൾ മാറരുത്. കാരണം നിങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ 500 രൂപയുടെ ഒരു കിറ്റ് നിങ്ങളവിടെ പോയി വാങ്ങിക്കുമ്പോൾ, അതും ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഫ്രീ ആയിട്ട് തന്നത്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 20-ാം തീയതി കട തുറക്കുമെന്ന് പറയുന്നു. പരമാവധി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആനുകൂല്യം എന്ന് പറയുന്നത് ഒരു മാസം 600 രൂപയാണ്. പക്ഷെ ഈ സർക്കാർ നിങ്ങൾക്ക് രണ്ട് മുതിർന്ന ആളുകൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, ഒരു വനിത നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, ഒരു വിദ്യാർത്ഥി നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ മാസം ഏകദേശം 7000 രൂപ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരാൻ പോവുകയാണ്. ഈ സർക്കാർ അധികാരത്തിലിരിക്കേണ്ട ആവശ്യകത നിങ്ങൾ മനസ്സിലാക്കുക. കേവലം എണ്ണി കിട്ടുന്ന ഏകദേശം നക്കാപ്പിച്ചായിട്ട് കിട്ടുന്ന ഒരു കിറ്റിന് പുറകെ പോകാതെ എന്താണ് യഥാർത്ഥത്തിലുള്ള വികസനമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ വിവേചന അധികാരം ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തോടൊപ്പം ഹൃദയപക്ഷത്തോടൊപ്പം നിങ്ങൾ നിൽക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.